നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനം പ്രമാണിച്ച് മലയോര മേഖലയിലെ ഗ്രാമങ്ങൾ അമ്പാടിയായി മാറി. മരുതോങ്കര, കുറ്റ്യാടി, കായക്കൊടി, കുന്നുമ്മൽ, കാവിലുംപാറ, വേളം തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇന്നലെ രാവിലെ മുതൽ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും പ്രാർത്ഥനയും ഉൾപ്പെടെ വിവിധ കർമ്മങ്ങൾ നടന്നു. വൈകിട്ട് നടന്ന ശോഭയാത്രകളിൽ നൂറുകണക്കിന് ബാലികാ ബാലന്മാർ ഉണ്ണിക്കണ്ണന്മാരുടെ വേഷമണിഞ്ഞു. അവതാര കഥകളുടെ ദൃശ്യാവിഷ്കരണങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, വാദ്യമേളങ്ങൾ, കലാരൂപങ്ങൾ, ഭജന സംഘങ്ങളും ഉറിയടിയും ഘോഷയാത്രയുടെ ഭാഗമായി. അമ്പാടിക്കണ്ണൻ, രാധ, കുചേലൻ, ഭീമൻ, ബലരാമൻ, പാർവതി എന്നിങ്ങനെ പുരാണ കഥാപാത്രങ്ങളെ അടയാളപ്പെടുത്തിയ വേഷങ്ങളും ഘോഷയാത്രയുടെ മാറ്റുകൂട്ടി. "അകലട്ടെ ലഹരി, ഉയരട്ടെ മൂല്യവും ബാല്യവും" എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു ഇത്തവണ ബാലഗോകുലം ജന്മാഷ്ടമി ആഘോഷിച്ചത്.
SSLC യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് MTTCയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, near MIUP School, Kuttiady.